ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ വാണിയംകുളത്താണുള്ളത്. അപ്പോൾ വാണിയംകുളത്ത് ഉച്ചയ്ക്ക് ഒരു ഒന്നേകാലായപ്പോൾ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോവാണ്. അപ്പോൾ ചേച്ചിയുടെ വകയാണ്, അതായത് കടയുടെ ഓണറാണ് കേട്ടോ, ഷീല ചേച്ചി എന്ന് പറയും. അപ്പോൾ ആ ചേച്ചിയുടെ വകയാണ് ഞങ്ങൾക്ക് എന്താ ബിരിയാണി വാങ്ങിത്തരണത്. അപ്പോൾ വാണിയംകുളത്ത് നിന്നൊരു അല്ല ഷോപ്പിൽ നിന്ന് ഒരു കുറച്ചൊരു അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ കട എത്തി. അപ്പോൾ ചേച്ചി അറിയുന്ന ഒരു ചേച്ചിയുടെ ഒരു ചേച്ചി അറിയുന്ന ഒരു കടയുടെ കടയിലേക്കാണ് പോയത്. ബിരിയാണിക്ക് നൂറ് രൂപയാണ് കേട്ടോ. രണ്ട് പീസുണ്ട്, പിന്നെ ബിരിയാണി ഉണ്ട്. രണ്ടാമത് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു വട്ടം കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. പിന്നെ സാലഡുണ്ട്, അച്ചാറുണ്ട്, പിന്നെ നല്ല ചൂട് വെള്ളം തന്നു. അങ്ങനെ മൂന്ന് പേരും കൂടി കഴിച്ചു. ഞാനും ഉണ്ടായിരുന്നു, പിന്നെ ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ടാവും വിചാരിച്ചു, പക്ഷേ ഇത് ഒന്നേ ഇരുപതായപ്പോൾ അധികം തിരക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരുന്നുണ്ടായിരിക്കാം. കട തുറന്നിട്ടുണ്ട് കേട്ടോ പോയത്, കട അടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കട നോക്കാനായിട്ട് കട അടുത്ത് തന്നെ യൂണിയൻകാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കട അടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കഴിച്ചിട്ട് ഷോപ്പിലേക്ക് തന്നെ ഞാൻ വന്നു കേട്ടോ. ഇനി വൈകുന്നേരം ഞാൻ വീട്ടിലേക്ക് പോണ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് വേഗം അറിയും ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ പാടം, പിന്നെ റെയില്, ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഞങ്ങളുടെ നാടെത്തിയെന്ന്. അതായത് മാന്നനൂർ എന്ന് പറയുന്ന അവിടെ ഒരു കൊച്ചു ഗ്രാമമുണ്ട്, വെള്ളിയാട്. അപ്പോൾ അവിടെയാണ് കേട്ടോ ഞാൻ താമസിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ വീട്ടിലെത്തി എത്താറായി. നിറയെ കിളികളാണ് കേട്ടോ, കിളികൾ, പക്ഷികൾ, കുഞ്ഞു കുഞ്ഞേ പക്ഷികൾ വിരിഞ്ഞിറങ്ങി തോന്നുന്നുണ്ട്. നോക്കി നോക്ക്, എത്രയെന്നറിയോ, ഒരുപാടുണ്ടായിരുന്നു. കാലത്തൊക്കെ ഷോപ്പിലേക്ക് പോണ സമയത്ത് കാണാം റെയിലിൻ്റെ അവിടെ കുഞ്ഞു കുഞ്ഞേ പക്ഷി പക്ഷി കിളി, ചെറിയ ചെറിയ കുട്ടികൾ നിറയെ, ഒരേ പ്രായക്കാർ, പത്ത് നൂറെണ്ണം ഉണ്ടാവും. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ കയ്പ്പയ്ക്ക കൊണ്ട് ഒരു ഉപ്പേരി വെക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത് വൈകുന്നേരത്തേക്ക്. അങ്ങനെ കയ്പ്പയ്ക്ക ബിജേട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ. മീനിന് പോയപ്പോൾ അങ്ങനെ മീൻ അല്ല മീനിന് പോയപ്പോൾ കൊണ്ടുവന്നതാണ് കയ്പ്പയ്ക്ക. കയ്പ്പയ്ക്ക ചെറുതായി എരിഞ്ഞിട്ട് നമ്മൾ സാധാ എല്ലാവരും വെക്കുന്ന പോലെ തന്നെ എന്താ ചിലവർ വെള്ളം ഒഴിക്കാതെ വെക്കും. പക്ഷെ ഭയങ്കര കയ്പ്പ് കാരണം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഊറ്റി കളഞ്ഞു കേട്ടോ. പിന്നെ സാധാ പോലെ തന്നെ ഉണക്കമുളകും വെളുത്തുള്ളിയൊക്കെ അങ്ങനെ ഇട്ടിട്ട് കാച്ചി അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്താ ഒരുപാട് നിങ്ങൾക്ക് കാണിക്കുമ്പോൾ എന്താ മുഷിയൂല, അതുകൊണ്ടാണ് കുറച്ച് ഭാഗം കാണിക്കണത്. അതാരും വീഡിയോ ഫുൾ ഫുള്ളായിട്ട് കാണാതിരിക്കാൻ കാണാതിരിക്കരുതേ കേട്ടല്ലോ. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് വീഡിയോ ഇടുന്നത് കേട്ടോ. അതുകൊണ്ടെങ്കിലും നിങ്ങൾ ഫുള്ളായിട്ട് കാണണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. സബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.